Hi hello, welcome back to our channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഷോ പീസായിട്ട് ഉള്ളൊരു ഐറ്റം ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ടേബിളിലോ ഒക്കെ വയ്ക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ഐറ്റം ഉണ്ടാക്കുന്നതാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു പടം ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ദേ ഇതാണ് ആ പടം എന്ന് പറയുന്നത്. ഒരു ഡാൻസിങ് ഗേളിനെയാണ് ഇങ്ങനെ വരച്ചെടുത്തിരിക്കുന്നത്. ഞാൻ ഗൂഗിളിലോ പിൻട്രസ്റ്റിലൊക്കെ പോയിട്ട് ഡാൻസിങ് ഗേളിന്ന് ഒന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഇതുപോലത്തെ ഒരു പടം വരുന്നുണ്ടാവും. ആ ഒരു പടം വേണമെങ്കിൽ ട്രേസ് ചെയ്തെടുത്തിട്ട് ചെയ്യാം. ആ പടം വരക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരച്ചെടുക്കാം കേട്ടോ. വരച്ചെടുത്ത പിക്ചറിനെ വെണ്ടയ്ക്കൂടി ഞാനിതുപോലെ ബോർഡർ ലൈൻ കൊടുക്കുന്നുണ്ട്. അത് ബ്ലാക്ക് പെൻ വെച്ചിട്ട് ഇങ്ങനെ ബോർഡർ കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിന് വേണ്ടി മാത്രമാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്യണം. ഇത് ഞാൻ അവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാലും കൈകളും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് കട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ മൊത്തത്തിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതുമേൽ ബ്ലാക്ക് പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കണം. മുഴുവനായിട്ടും വേണമെങ്കിൽ അടിച്ചു കൊടുക്കാം. ഞാനിത് കഴിഞ്ഞിട്ടും ബ്ലാക്ക് പെയിൻറ്റ് തന്നെ അടിച്ചു കൊടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് വേണമെങ്കിൽ ബ്ലാക്ക് പെയിൻറ്റ് മുഴുവനായിട്ട് അടിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ ആ ഒരു ഹാഫ് മാത്രമേ അടിച്ചു കൊടുക്കുന്നുള്ളൂ. ആ ഒരു പെൺകുട്ടിയുടെ ആ ഒരു ബോഡി ഭാഗം മാത്രം ഞാൻ അടിച്ചു കൊടുക്കുന്നുള്ളൂ. താഴെ ആ ഒരു സ്കേർട്ടിന് ഞാൻ അടിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. കാലിനും കൈകൾക്കും എല്ലാം ബ്ലാക്ക് പെയിൻറ്റ് തന്നെയാണ് ഞാനിവിടെ അടിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മുടെ മെയിൻ സംഭവമാണ് pista shell നമ്മളിനി ഒട്ടിക്കാൻ പോകുന്നത്. ഇവിടെ ഞാൻ ഒന്നുകൂടി ഒട്ടിക്കുന്നതിന് റീസൺ വേറൊന്നുമല്ല, നമ്മൾ ഫെവി ബോണ്ട് വെച്ച് ഒട്ടിച്ചത് അത്ര ഒട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതുകൊണ്ട് ഫ്ലെക്സ് ക്വിക്ക് ഉപയോഗിച്ചിട്ടാണ് ഒട്ടിക്കുന്നത് കേട്ടോ. ഫെവി ബോണ്ട് ഉപയോഗിച്ചിട്ടായാലും ഒട്ടിക്കാൻ പറ്റും, കുറച്ചും കൂടി നേരം പിടിക്കും എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ അത് പെട്ടെന്ന് അങ്ങോട്ട് ഒട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഫ്ലെക്സ് ക്വിക്ക് ഉപയോഗിച്ചിട്ട് ഒട്ടിക്കുന്നത് കേട്ടോ. ഗ്ലൂ ഗൺ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ നല്ലത്. കാരണം ഫ്ലെക്സ് ക്വിക്ക് ഭയങ്കര സ്ട്രോങ് ആണ്. കൈ തന്നെ ഒട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ ഫസ്റ്റ് റോയും സെക്കൻഡ് റോയും തേർഡ് റോയും ഫെവി ബോണ്ടും ഫ്ലെക്സ് ക്വിക്കും ഒക്കെ ആയിട്ട് മാറി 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 ഞാൻ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഇരിക്കും. ഇത് ഞാൻ ചെറിയൊരു പരീക്ഷണം ചെയ്ത് നോക്കിയതിൻ്റെ ബ്ലാക്കാണ് അതിൻ്റെ മുകളിൽ കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് ബ്ലാക്ക് അക്രീലിക് പെയിൻറ്റ് തന്നെ മുകളിലേക്ക് അടിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ആൻറ്റിക് ലുക്ക് വരുത്താനാട്ടോ നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാക്ക് പെയിൻ്റാണ് ഫുൾ അടിച്ചു കൊടുക്കുന്നത്. പകരം നിങ്ങൾക്ക് അങ്ങനെ വേണ്ടെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ മെറ്റാലിക് കളേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഷെയ്ഡ് പോലെ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഭംഗിയാക്കി എടുക്കാമേ.
ബ്ലാക്ക് പെയിൻറ്റ് ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഗോൾഡൻ പെയിൻ്റ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ആക്കി ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ആൻറ്റിക് ലുക്ക് നമുക്ക് കിട്ടുമേ. ഇനി അതിൽ ചെയ്തിട്ടുണ്ടായിരുന്ന കുറച്ച് മാർക്കിങ്സ് ഒക്കെ അതൊന്നും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ സിൽവർ പെൻ ഉപയോഗിച്ച്, സിൽവർ ബ്രഷ് പെൻ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. സിൽവർ പെയിൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചായാലും ചെയ്താൽ മതി കേട്ടോ. അത് മുഴുവനായിട്ടും ചെയ്തതിന് ശേഷം ഞാനൊരു കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. ഇതിൽ 4 സർക്കിൾസാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ കാർഡ്ബോർഡിന് നല്ല തിക്നെസ് കുറവാണ്. നമുക്ക് കുറച്ച് തിക്നെസ് വേണം. അതുകൊണ്ടാണ് ഞാനിവിടെ മൂന്നോ നാലെണ്ണം വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. അത് ഓരോന്നിനും ഓരോന്നിന്മേൽ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ ഫെവി ബോണ്ട് തന്നെ ഉപയോഗിച്ചിട്ട് മുകളിൽ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുകയാണ്. ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ അവിടെ ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റ് എടുക്കുന്നുണ്ട്. അതൊരു ബ്രൗൺ കളറാണ് എടുക്കുന്നത്. കുറച്ചും കൂടി എടുപ്പ് കിട്ടുന്നത് സിൽവർ കളറാണ്, അത് എടുത്താൽ മതി കേട്ടോ. അത് ഞാൻ ഇതുപോലെ സർക്കിളിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് മുകളിലായിട്ട്. ഇനി ബാംബൂ സ്ക്വേഴ്സാണ് ഇനി ഇതിനായിട്ട് അടുത്തായിട്ട് ഉപയോഗിക്കുന്നത്. സ്റ്റാൻഡ് ചെയ്ത് നിർത്തണ്ടേ നമ്മൾ ഉണ്ടാക്കിയ ഡാൻസിങ് ഗേളിനെ. അപ്പോൾ അത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ബാംബൂ സ്ക്വേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. ബാംബൂ സ്ക്വേഴ്സ് ഒന്ന് കുത്തി കൊടുത്തിട്ട് ഫ്ലെക്സ് ക്വിക്ക് ഉപയോഗിച്ചിട്ട് അതൊന്ന് ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനും ഗ്ലൂ ഗൺ തന്നെയാണ് ബെസ്റ്റ്. അങ്ങനെ ഉറപ്പിച്ചൊക്കെ കൊടുത്തതിന് ശേഷം ഇതുപോലെ അവിടെ ഇങ്ങനെ അകന്ന് നിൽപ്പുണ്ടായിരുന്നു, നമ്മുടെ ബാംബൂ സ്ക്വേഴ്സ് ഇങ്ങനെ അകന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സെലോ ടേപ്പ് എടുത്തിട്ട് കുറച്ചൊന്ന് ഇങ്ങനെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ നീണ്ടു നിൽക്കുന്ന പോർഷൻ ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് കട്ട് ചെയ്തും കളഞ്ഞേക്കണം. കാരണം നമ്മുടെ ആ ഒരു ഗേളിനെ ഒട്ടിക്കുന്ന സമയത്ത് എക്സ്ട്രാ ആയിട്ട് വരുന്ന പോർഷൻ അങ്ങ് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇനി ഈ ഡാൻസിങ് ഗേളിനെ ബാംബൂ സ്ക്വേഴ്സിൽ ഒട്ടിച്ചു കൊടുക്കണം. അതിനായിട്ട് ഞാൻ ബാക്കിൽ ഇങ്ങനെ ഫ്ലെക്സ് ക്വിക്ക് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വീഡിയോയിൽ കൃത്യമായിട്ട് കാണുന്നില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിലാണ് ഞാനത് എടുത്തിരിക്കുന്നത് കേട്ടോ. ആ ഒരു കാർഡ്ബോർഡ് പീസിൻ്റെ സൈഡിലത്തെ ആ ഒരു പ്രശ്നം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ വൈറ്റ് സാറ്റിൻ റിബൺ ഉപയോഗിച്ചിട്ട് ഒന്ന് കവർ ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഡാൻസിങ് ഗേളിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. ഈ ഒരു ഡാൻസിങ് ഗേൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.